ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇതാ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ദോശയ്ക്ക് സാമ്പാർ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ലാസ്റ്റ് ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഇപ്പം കുട്ടികൾ അധികമായിട്ടും ചോറൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. അവിടുന്ന് സ്കൂളിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടിപ്പോൾ രാവിലെ നേരത്തെ തന്നെ ചോറ് വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് കൊണ്ടുപോകാൻ വെള്ളവും പിന്നെ അവർക്ക് എന്തെങ്കിലും കറി എന്തെങ്കിലും വേണമെങ്കിൽ അതും കൊടുത്തയച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പേരിയായിട്ട് എന്താ അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടൊന്നും ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവർ ഇന്ന് അവിടുന്ന് വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് എന്താ രാവിലേക്ക് കഴിക്കാനിതാ ദോശയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശ ചുട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ ഇന്നലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പം രണ്ട് ദിവസത്തിനായിട്ട് അരച്ച് വെച്ചിട്ടുള്ള മാവായിരുന്നു. ഇനിയിപ്പം ഇന്നത്തോടെ ഈ മാവ് കഴിഞ്ഞു കേട്ടോ. ഇനി വേറെ അരിയൊക്കെ വെള്ളത്തിൽ ഇടണം. പക്ഷേ ഇനി ഇന്നിപ്പോൾ ഞാൻ അരിയൊന്നും വെള്ളത്തിലിടുന്നില്ല. നാളേക്ക് നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചക്കത്തിനുള്ള കറിക്ക് വേറെ നമ്മൾ വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എന്താ ചട്നിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. കിഴങ്ങുകൊണ്ട് സ്റ്റൂവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താ സാമ്പാറാക്കി പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ തന്നെ ആക്കിയതാണ് കേട്ടോ. പിന്നെ എന്താ ഉപ്പേരിക്ക് ഇന്ന് ബീട്രൂട്ടാണ് ഉള്ളത്. അത് ഞാൻ ഇപ്പം കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അവരത് മാത്രമാണെങ്കിൽ കൊണ്ടുപോവില്ല. പിന്നെ അവിടെ നിന്ന് നല്ല ആദ്യത്തെ പോലെ എന്താ കഞ്ഞി പയർ അങ്ങനെയുള്ള സംഭവങ്ങൾ, നല്ല ചോറും കറി അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സ്കൂളുകളിൽ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ചൂടോടെയുള്ള ചോറൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യമൊന്നും അവർ കൊണ്ടുപോകാതിരുന്ന എന്താ ആദ്യം സ്കൂളിൽ നിന്ന് മേടിക്കാതിരുന്നത് ആദ്യമൊക്കെ ക്യൂ ഒക്കെ നിന്നിട്ട് അങ്ങനെ മേടിക്കേണ്ടി വരുമായിരുന്നു. ഇപ്പം അതൊന്നും ഇപ്പം ക്ലാസ് കൂടെ കൊണ്ടുവന്ന് കൊടുക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടില്ല. അതാണ് ഇപ്പം അങ്ങനെ എന്താ ചോറ് അവിടുന്ന് മേടിക്കണേ കേട്ടോ. അപ്പം ഇന്ന് ഏട്ടന് പണിയില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഏട്ടനുണ്ട് കേട്ടോ കുട്ടികളുടെ പിന്നാലെ. അവർ കുളിക്കാനും പല്ല് തേക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നടക്കുന്നുണ്ട്. പുറത്തിറങ്ങി പിന്നെ അവരെ എന്താ പറഞ്ഞ് പറഞ്ഞ് നമ്മളൊരു ഭാഗത്തേക്കാവും കേട്ടോ അവർ എല്ലാം ഒന്ന് ചെയ്യ ചെയ്ത് കിട്ടണമെങ്കിൽ. അപ്പോൾ ഏട്ടൻ അവരെ കൂടെ നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അവർക്ക് കുടിക്കാൻ കൊണ്ടുപോകാനുള്ള വെള്ളം ഞാൻ ഇന്നലെ തന്നെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ അത് അവർക്ക് കുപ്പികളിൽ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ കുപ്പികളിലാക്കി കൊടുക്കൊണ്ട് എന്താ ബാഗിലൊന്നും വെള്ളമൊന്നും പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുപ്പികളിൽ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊടുക്കണേ കേട്ടോ. പിന്നെ ഇത് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ വിറകടുപ്പിൽ. അത് പൊന്നിന് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. ഇന്ന് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ അത് കാരണം അവന് കുളിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അനുമോളും അത് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കുളിക്കാൻ വേണ്ടി. നല്ല തണുപ്പുണ്ട് കേട്ടോ രാവിലെ തന്നെ.
അപ്പം ഇന്നലെ വൈ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കും പിന്നെ ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഉച്ചയ്ക്ക് വല്ലാണ്ടില്ല, എന്നാലും അത്യാവശ്യം പെയ്തിട്ടുണ്ട്. രാത്രി ഒക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം നല്ല തണുപ്പും പിന്നെ മഞ്ഞും ഒക്കെ ഉണ്ട് കേട്ടോ രാവിലെ. പിന്നെ ഇപ്പം എല്ലായിടത്തും എല്ലാ മഴ ഉണ്ട് എന്നാണ് വാർത്തയിലൊക്കെ ഉണ്ട്. പിന്നെ ചില സ്കൂളുകൾക്കൊക്കെ അവധിയൊക്കെ ഉണ്ട്. ഇവിടെ എന്തായാലും ഇല്ല, പാലക്കാട് ജില്ലയ്ക്ക് എന്തായാലും അവധിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വാർത്തയിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ വാർത്ത വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഉണ്ടെങ്കിൽ ഏട്ടൻ വാർത്തയാണ് അധികം രാവിലെ വെക്കുക കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ അങ്ങനെയല്ല, ഞാൻ അനുമോളുണ്ടെങ്കിൽ അവൾ പിന്നെ കാർട്ടൂണോ അങ്ങനെയുള്ള ഇതോൾ വയ്ക്കും. ഞാനാണെങ്കിൽ പാട്ട് ആണ് കേട്ടോ വയ്ക്കുക, സൂര്യ സൂര്യ മ്യൂസിക്കാണ് കേട്ടോ വയ്ക്കുക. അപ്പോൾ അതുണ്ടെങ്കിൽ പാട്ടും കേട്ട് ഇങ്ങനെ ഓരോ പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കാമല്ലോ. അപ്പോൾ ഞാൻ അവർ പോയി കഴിഞ്ഞാൽ ഞാൻ പാട്ട് വെച്ചും കൊണ്ട് നിൽക്കും. എന്താ എൻ്റെ പണികൾ ഒരുങ്ങുന്നവരെയും പാട്ടുണ്ടാവും കേട്ടോ. അവിടെ പാട്ടിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഇന്നിപ്പം മുറ്റത്തൊക്കെ നല്ല ചപ്പ് നിറഞ്ഞ് നല്ല കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ മഴയുടെയും കാറ്റ് വല്ലാണ്ട് ഉണ്ടായിരുന്നില്ല, എങ്കിലും ചപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ മുറ്റം അടിക്കാൻ ഇനിയിപ്പോൾ കുറേ സമയം പിടിക്കും. അപ്പോൾ അടുക്കളയിലത്തെ പണികൾ ഒരുക്കിയിട്ടേ ഉള്ളൂ കേട്ടോ മുറ്റം അടിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കണത്. ഇന്നിപ്പോൾ രാവിലെ കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെക്കണം, പിന്നെ ഉപ്പേരിക്ക് ഉപ്പേരി വെക്കണം, അത്രേ ഉള്ളൂ. കറിയായി കിട്ടിയാൽ തന്നെ ഒരു സമാധാനം കേട്ടോ. പിന്നെ ചോറ് പിന്നെ കുക്കറിൽ പെട്ടെന്ന് ആവുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. കറി ആക്കാനാണ് എനിക്ക് കൂടുതൽ സമയം വേണ്ടി വരിക. അങ്ങനെ എന്തായാലും കുട്ടികൾക്ക് അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, അവർക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാനുമോളും പൊന്നൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. അവൾ അവളെന്നെ മുടിയൊക്കെ കെട്ടിയിട്ടുള്ള കേട്ടോ. രണ്ട് സൈഡിലും ക്ലിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മുടി പിന്നെ ഞാനത് അഴിച്ച് രണ്ട് ഭാഗത്തേക്കായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അവരെ ഏട്ടൻ കൊണ്ടാക്കി കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളിലേക്ക് പോവുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് നേരം ചായ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരിക്കും, ഫോണൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വരിക. പിന്നെ ഒരുപാട് പണികൾ ഉണ്ട് കേട്ടോ, ബാക്കി ഒരുപാട് പണികളുണ്ട്. എങ്കിലും എന്താ കുറച്ച് നേരമൊക്കെ ഞാൻ ഫോൺ കണ്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്താ ചോറ് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ആദ്യം ചൂടുവെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതൊന്നും കൂടെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ തന്നെയാണ് വെക്കണത്. അപ്പം അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഉപ്പേരിയും കൂടെ വെച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ പൂച്ചക്കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് പൂച്ചക്കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ചത്തുപോയി കേട്ടോ. പിന്നെ ഇപ്പോൾ നാലെണ്ണേ ഉള്ളൂ. അപ്പോൾ അവരെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും വന്ന് പിടിച്ച് കൊണ്ടുപോകുമെന്നുള്ള ഒരു ഇത് കേട്ടോ. അപ്പോൾ ഒരു പൂച്ചക്കുട്ടി ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഭയങ്കരമായിട്ടൊരു വിഷമമായി കേട്ടോ. നമ്മളിങ്ങനെ വളർത്തുന്നതല്ലേ, അപ്പോൾ എന്തൊക്കെയോ ഒരു വിഷമമായി അത് ചത്തുപോയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും കേട്ടോ. അപ്പോൾ അവിടെ കളിക്കുകയാണ്. അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ നല്ല എന്താ പുറത്ത് നല്ല മരത്തിൽ കയറിയിട്ടൊക്കെയാണ് കേട്ടോ കളി. അപ്പോൾ അങ്ങനെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ അവരെ അങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ആടിനെയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുടുംബശ്രീ അങ്ങനെയൊക്കെ, കുടുംബശ്രീ എന്നൊക്കെ ഇങ്ങനെ ആടിനെ മേടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആടിനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലാകുമ്പോൾ കല്യാണത്തിന് മുന്നേ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആടുകളെ മേയിച്ചിട്ട് എന്താ ആടുകളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഏത് ജീവിയാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ പൂച്ചയാണെങ്കിലും അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആടുകളൊക്കെ വളർത്തിയിട്ട് അവരിങ്ങനെ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ വിൽക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഞങ്ങളൊക്കെ എന്താ ഇങ്ങനെ കൊടുക്കുന്ന സമയത്തൊക്കെ കരയും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പൂച്ച ഉണ്ടല്ലോ, അപ്പോൾ അവന് അതിന് കുട്ടികളുണ്ട്. അപ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അവറ്റയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ തന്നെ ഭയങ്കര വിഷമമാണ്. അതിപ്പോൾ എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും, വീട്ടിൽ നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ അവരൊരു സമയം പോക്കും കൂടെയാണ് കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ അവരെ കളി ഇങ്ങനെ കണ്ട് നിൽക്കാനൊരു രസമാണ്. ഇവിടെ അങ്ങനെ ഒന്നും വളർത്തിയാൽ അങ്ങനെ നിൽക്കാറൊന്നുമില്ല കേട്ടോ. മുന്നേ ഇവിടെ രണ്ട് നായ്ക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അവർ അതൊന്നും നിന്നില്ല. ഒന്ന് ഇങ്ങനെ ചത്തുപോയി, പിന്നെ ഒന്ന് എന്താ ആരൊക്കെ കൊണ്ടുപോയി കേട്ടോ. പുറത്തേക്ക് വിട്ട ആ സമയത്ത് ആരൊക്കെ വന്ന് കൊണ്ടുപോയി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉപ്പേരിക്കുള്ള ബീട്രൂട്ടൊക്കെ ഞാൻ നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കണേ. അങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഉപ്പേരി വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇത്ര വിശേഷങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു മേക്കപ്പിൻ്റെ വീഡിയോ ഒക്കെയാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റി വേണ്ടേന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.